നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും തിരക്കേറിയ ഒറ്റ റൺവേ വിമാനത്താവളമായ ലണ്ടൻ ഗാറ്റ്വിക് വിമാനത്താവളത്തിന്റെ രണ്ടാം റൺവേ പദ്ധതിക്ക് ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ അനുമതി നൽകി. 2200 കോടി പൗണ്ട് ചിലവിൽ സ്വകാര്യ ഫണ്ടിങ്ങിലൂടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതി നിലവിലെ നോർത്തേൺ റൺവേ 12 മീറ്റർ വടക്കോട്ട് മാറ്റി സ്ഥിരമായി ഉപയോഗിക്കുന്നതിനൊപ്പം ടെർമിനലുകളുടെ വിസ്തൃതി വർദ്ധിപ്പിക്കലും ടാക്സി വേകളുടെ പുനർനിർമ്മാണവും ഉൾപ്പെടുന്നു. ഈ വിപുലീകരണം 2030കളുടെ അവസാനത്തോടെ വിമാനത്തിന്റെ വാർഷിക വിമാന സർവീസുകളുടെ എണ്ണം 2.80 ലക്ഷത്തിൽ നിന്ന് 3.89 ലക്ഷമായി ഉയർത്തുമെന്നും യാത്രക്കാരുടെ എണ്ണം 40 ദശലക്ഷത്തിൽ നിന്ന് 80 ദശലക്ഷമായി വർദ്ധിപ്പിക്കുമെന്നും ഗാറ്റ്വിക് അധികൃതർ അവകാശപ്പെടുന്നു. നിലവിൽ യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ ഒറ്റ റൺവേ വിമാനത്താവളമായ ഗാറ്റ്വിക് വർഷം 40 ദശലക്ഷത്തിലധികം യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചാൻസലർ റേച്ചൽ റീവ്സ് പദ്ധതിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും ബില്യൺ കണക്കിന് നിക്ഷേപവും സൃഷ്ടിക്കുമെന്ന് പ്രസ്താവിച്ചു. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്ന് ശക്തമായ എതിർപ്പാണ് ഉയരുന്നത്. ഹീത്രോയുടെ മൂന്നാം റൺവേ പദ്ധതിക്ക് സർക്കാർ പിന്തുണയുണ്ടെങ്കിലും ഗാറ്റ്വിക് വിപുലീകരണം അതിന്റെ ഹബ്ബ് പദവിയെ ദീർഘകാലം ബാധിക്കില്ലെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗാസയിലെ യുദ്ധം മുറുകുന്നതിനിടെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് UK, Canada, Australia, Portugal എന്നീ രാഷ്ട്രങ്ങൾ. UN general assembly സമ്മേളനത്തിന്റെ തലേന്ന് പ്രഖ്യാപിച്ച ഈ ചരിത്ര നീക്കം ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഗാസയിലെ നീതി നിഷേധവും രക്തച്ചൊരിച്ചിലും അവസാനിപ്പിക്കാൻ രണ്ട് രാജ്യ പരിഹാരം ആവശ്യമാണെന്ന് ഊന്നിപ്പറഞ്ഞു. ഈ തീരുമാനം യഹൂദ പുതുവർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ദിവസം മുമ്പേ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമാണ്. ഫ്രാൻസ്, ബെൽജിയം, ലക്സംബർഗ്, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങൾ ഉടൻ സമാന പ്രഖ്യാപനങ്ങൾ നടത്തുമെന്നാണ് സൂചന. ഇതോടെ പലസ്തീനെ അംഗീകരിക്കുന്ന യൂണിയൻ അംഗരാജ്യങ്ങളുടെ എണ്ണം 151-ലെത്തി. ഫ്രാൻസ്, സൗദി അറേബ്യയും ചേർന്ന് നയിക്കുന്ന UN ചർച്ചകളിൽ ഇത് പ്രധാന വിഷയമാകും. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ തീരുമാനത്തെ ഹമാസിന്റെ ഭീകരതയ്ക്കെതിരുള്ള പ്രോത്സാഹനം എന്ന് വിമർശിച്ച് രംഗത്തെത്തി. UN വേദികളിൽ ഇതിനെതിരെ നിലനിൽപ്പിന്റെ പോരാട്ടം നടത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. US ഈ നീക്കത്തെ പ്രകടനാത്മകം എന്ന് വിശേഷിപ്പിച്ച് US president Donald ട്രംപുമായുള്ള സ്റ്റാർമറുടെ ചർച്ചകൾക്ക് ശേഷവും നിലപാട് കടുപ്പിച്ചു. എന്നാൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഈ അംഗീകാരത്തെ ചരിത്ര നിമിഷമെന്നാണ് സ്വാഗതം ചെയ്തത്. ഗാസയിൽ 65,000-ത്തിലധികം പേർ കൊല്ലപ്പെടുന്നതിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾക്കിടയിൽ ഈ നീക്കം സമാധാനത്തിനുള്ള പുതിയ പ്രതീക്ഷയാണ്.
യുകെയിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടരുന്നതിനിടെ നോർത്തേൺ അയർലാൻഡിലെ പോർട്ട്റഷ് സമീപത്തെ ഒരു നഗരത്തിൽ മലയാളി യുവാക്കൾക്കെതിരെ ക്രൂരമായ ആക്രമണം നടന്നു. ശനിയാഴ്ച രാത്രി വിനോദസഞ്ചാര കേന്ദ്രമായ പോർട്ട്റഷിനടുത്തുള്ള റെസ്റ്റോറന്റ് ജീവനക്കാരനായ രണ്ട് മലയാളി യുവാക്കൾക്കാണ് കായികാക്രമണം നേരിടേണ്ടി വന്നത്. രാത്രി ജോലി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പുറത്തേക്കിറങ്ങിയ ഇവരെ സമീപത്തെ പബ്ബിൽ നിന്ന് മദ്യപിച്ചെത്തിയ അഞ്ചംഗ സംഘം ആക്രമിച്ചു. എവിടെ നിന്നുള്ളവരാണ് എന്ന് ചോദിച്ച് ഗോ ഹോം എന്ന് അവകാശപ്പെടുകയും ആക്രമണത്തിന്റെ തുടക്കം. പരിക്കേറ്റവരുടെ പേരുകൾ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഒരു യുവാവിന്റെ തലയ്ക്ക് അടിയേറ്റതോടെ അയാൾ നിലത്തു വീണു. അപ്പോൾ സംഘം അദ്ദേഹത്തെ മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റൊരു യുവാവ് മറിഞ്ഞു വീണപ്പോൾ അവരും അദ്ദേഹത്തെ ചവിട്ടി പരിക്കേൽപ്പിച്ചു. 20 വയസ്സിന് മുകളിലുള്ളവരായിരുന്നു ആക്രമണകാരികൾ എന്നാണ് ഇരകളുടെ സൂചന. ആക്രമണത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി യുവാക്കളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. റെസ്റ്റോറന്റ് ഉടമയുടെ നിർദ്ദേശപ്രകാരം ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് വിവരം. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. യുകെയിലെ കുടിയേറ്റ വിരുദ്ധ ആക്രമണങ്ങൾക്കിടെ വിദേശികൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ സംഭവം ശ്രദ്ധേയമാണ്. ബെൽഫാസ്റ്റ്, ഫാർനെ തുടങ്ങിയിടങ്ങളിൽ റൊമേനിയൻ, മറ്റ് വിദേശി സമൂഹങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മലയാളി സമൂഹം ഉൾപ്പെടെ യുകെയിലെ വിദേശി തൊഴിലാളികൾ സുരക്ഷാ നടപടികൾ ശക്തമാക്കണമെന്നും അവകാശപ്പെടുന്നുണ്ട്. യുകെയിൽ കുടിയേറ്റക്കാർക്ക് സ്ഥിര താമസാനുമതി റദ്ദാക്കാൻ റിഫോം UK പദ്ധതി. യുകെയിൽ കുടിയേറ്റക്കാർക്ക് 5 വർഷത്തിന് ശേഷം സ്ഥിര താമസത്തിന് അർഹത നൽകുന്ന ഇൻഡെഫിനറ്റ് ലീവ് ടു റിമൈൻ പദ്ധതി റദ്ദാക്കാൻ റിഫോം UK party പദ്ധതിയിടുന്നു. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ILR ഉള്ള എല്ലാ കുടിയേറ്റക്കാരും പുതിയ വിസകൾക്കായി വീണ്ടും അപേക്ഷിക്കേണ്ടി വരുമെന്ന് പാർട്ടി നേതാവ് നൈജൽ ഫറേജ് ബർമിംഗ്ഹാമിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് പൗരന്മാർക്ക് മാത്രമായി ക്ഷേമ പദ്ധതികൾ പരിമിതപ്പെടുത്താനും പാർട്ടി ലക്ഷ്യമിടുന്നു. ഇത് ദശകങ്ങളിൽ 234 ബില്യൺ പൗണ്ട് ലാഭിക്കുമെന്നാണ് അവകാശവാദം. എങ്കിലും ഈ കണക്ക് വിവാദമായിരിക്കുകയാണ്. ബോറിസ് ജോൺസന്റെ ഭരണകാലത്ത് ബ്രെക്സിറ്റിന് ശേഷം 2021 മുതൽ 3.8 ദശലക്ഷം കുടിയേറ്റക്കാർ യുകെയിലെത്തിയതായി റിഫോം UK വിമർശിക്കുന്നു. ഈ ബോറിസ് വേവ് കുടിയേറ്റക്കാർക്ക് ILR വഴി സ്ഥിരതാമസം ലഭിക്കുന്നത് തടയാൻ 5 വർഷത്തിലൊരിക്കൽ വിസ പുതുക്കേണ്ട സമ്പ്രദായം നടപ്പാക്കാനാണ് പാർട്ടിയുടെ പദ്ധതി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ മാതൃകയിൽ ക്ഷേമ ആനുകൂല്യങ്ങൾ നടപ്പാക്കുന്നതോടെ പല കുടിയേറ്റക്കാരും സ്വമേധയാ രാജ്യം വിടുമെന്നും അല്ലാത്തവർക്കെതിരെ നാടുകടത്തൽ നടപടികൾ സ്വീകരിക്കുമെന്നും റിഫോം പോളിസി ചീഫ് സിയ യൂസഫ് പ്രസ്താവിച്ചു. നിലവിലെ UK സർക്കാർ ഈ പദ്ധതിയെ നാടകീയത എന്ന് വിമർശിച്ചു. കുടിയേറ്റക്കാർക്ക് യൂണിവേഴ്സൽ ക്രെഡിറ്റ് ലഭിക്കുന്നതിനുള്ള കാലാവധി 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കാൻ ആലോചിക്കുന്നതായി സർക്കാർ വക്താവ് വ്യക്തമാക്കി. ലേബർ സർക്കാർ പൈതൃകമായി ലഭിച്ച തകർന്ന ക്ഷേമ സംവിധാനം പരിഷ്കരിക്കുകയാണെന്നും കഴിഞ്ഞ ജൂലൈ മുതൽ വിദേശ പൗരന്മാർക്കുള്ള യൂണിവേഴ്സൽ ക്രെഡിറ്റ് പേയ്മെന്റുകളുടെ അനുപാതം കുറഞ്ഞതായും സർക്കാർ അവകാശപ്പെടുന്നു. ഹീത്രൂവിലും യൂറോപ്പിലെ പ്രധാന വിമാനത്താവളങ്ങളിലും സൈബർ ആക്രമണം. വിമാനങ്ങൾ വൈകി, യാത്രക്കാർ നീണ്ട കാത്തിരിപ്പ് നേരിട്ടു. കോളിൻസ് എയറോസ്പേസിന്റെ മ്യൂസ് സോഫ്റ്റ്വെയറിനെ ലക്ഷ്യമിട്ട സൈബർ ആക്രമണം യുകെയിലെ ഹീത്രൂ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ഗുരുതരമായി സ്വാധീനിച്ചു. ശനിയാഴ്ച മുതൽ നൂറുകണക്കിന് യാത്രക്കാർ വൈകുകയും റദ്ദാക്കപ്പെടുകയും ചെയ്തു. റിട്ടിക്സ് കോർപ്പറേഷന്റെ ഉപകമ്പനിയായ കോളിൻസ് എയറോസ്പേസ് സൈബർ സംബന്ധമായ തടസ്സം സ്ഥിരീകരിച്ചു. ഇത് ചെക്ക് ഇൻ, ബോർഡിംഗ്, ബാഗേജ് സിസ്റ്റങ്ങളെ എന്നിവയാണ് ബാധിച്ചത്. ഹീത്രൂവിൽ ശനിയാഴ്ച 651 യാത്രകളിൽ 47% വൈകിയപ്പോൾ 29 യാത്രകൾ റദ്ദാക്കപ്പെട്ടതായി സിറിയം ഡാറ്റ സൂചിപ്പിക്കുന്നു. ബ്രിട്ടീഷ് എയർവേസ് ബാക്കപ്പ് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തനം നിലനിർത്തിയെങ്കിലും ഇറ്റിഹാദ്, ലുഫ്താൻസ തുടങ്ങിയ എയർലൈനുകൾ മാനുവൽ ചെക്ക് ഇൻ നടത്തേണ്ടി വന്നു. ടെർമിനലുകളിൽ നീണ്ട നിരകളും രൂപപ്പെട്ടു. യാത്രക്കാർക്ക് 3 മണിക്കൂറിലധികം കാത്തിരിപ്പും നേരിടേണ്ടി വന്നു. ഞായറാഴ്ചയോടെ ഹീത്രൂവിലെ തടസ്സങ്ങൾ ഭാഗികമായി ലഘൂകരിക്കപ്പെട്ടെങ്കിലും മാനുവൽ പ്രക്രിയകൾ മൂലം വൈകലുകൾ തുടർന്നു. യൂറോ കൺട്രോൾ യൂറോപ്പിലെ വിമാന ഷെഡ്യൂളുകളുടെ പകുതി റദ്ദാക്കാൻ നിർദ്ദേശിച്ചു. UK National Cyber Security Centre Collins, Heathrow ഗതാഗത വകുപ്പ് നിയമപാലകരുമായി ചേർന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉറവിടവും വ്യാപ്തിയും പരിശോധിക്കപ്പെടുന്നു. കോളിൻസ് അപ്ഡേറ്റുകൾ പൂർത്തിയാകുന്ന അവസാന ഘട്ടത്തിലാണെന്നും അറിയിച്ചു. യൂറോപ്യൻ കമ്മീഷൻ സംഭവത്തെ വ്യാപകമല്ലാത്ത ആക്രമണമായി വിശേഷിപ്പിച്ചെങ്കിലും വ്യോമയാന സുരക്ഷയും റഡാറും ബാധകമായിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചു. ഹീത്രൂ അധികൃതർ യാത്രക്കാർക്ക് 3 മണിക്കൂർ മുൻകൂട്ടി എത്താൻ ഓൺലൈൻ ചെക്ക് ഇൻ ഉപയോഗിക്കാനും നിർദ്ദേശിച്ചു. ഹീത്രൂവിൽ സാധാരണ പ്രവർത്തനം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിലും യാത്രക്കാർക്ക് എയർലൈൻ വെബ്സൈറ്റുകളുടെ യാത്രകളുടെ സ്ഥിതി പരിശോധിക്കാനാണ് ഔദ്യോഗിക നിർദ്ദേശം. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.